തുടർച്ചയായി രണ്ടാം ദിവസവും സ്വർണ്ണവില ഇരട്ടക്കുതിപ്പിൽ. ചൊവ്വാഴ്ച രാവിലെ തൊള്ളായിരത്തി ഇരുപത് രൂപ വർദ്ധിച്ച് പവന് ഉച്ചയ്ക്ക് ശേഷം ആയിരം രൂപ കൂടി വർദ്ധിച്ചു. ഇതോടെ പവന് എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയും ഗ്രാമിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും വർദ്ധിച്ച് പതിനായിരത്തി എണ്ണൂറ്റി അറുന്നൂറ്റി അഞ്ച് രൂപയുമായി. തിങ്കളാഴ്ച പവന് എൺപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയായിരുന്നു. തിങ്കളാഴ്ചയും രണ്ട് തവണയാണ് വില ഉയർന്നത്. പുതിയ വിലയിൽ ഒരു പവൻ ആഭരണത്തിന് പണിക്കൂലിയും നികുതിയും ഹാൾമാർക്കിംഗ് നിരക്കും ഉൾപ്പെടെ കുറഞ്ഞത് തൊണ്ണൂറ്റൊന്നായിരത്തി എണ്ണൂറ്റിയേഴ് രൂപ വേണം. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് പവന് അൻപത്തയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായിരുന്നു. സ്വർണത്തിൽ നിക്ഷേപം നടത്തി നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്ക് ഒരു വർഷത്തിനുള്ളിൽ പവന് ഇരുപത്തിയൊൻപതിനായിരം രൂപയാണ് അധികം ലഭിച്ചത്. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവില കുതിച്ചതും ഡോളറിനെതിരെ രൂപ കൂടുതൽ ദുർബലമായതുമാണ് വില ഉയരാൻ കാരണം. അന്താരാഷ്ട്ര വില ട്രോയ് ഔൺസിന് മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ഡോളറിലേക്ക് ഉയർന്നു. രൂപയുടെ മൂല്യം എൺപത്തിയെട്ട് പോയിന്റ് ഏഴ് അഞ്ച് എന്ന ചിത്രത്തിലെ ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലെത്തി. ചൈന വിവിധ രാജ്യങ്ങളുടെ സ്വർണ്ണശേഖരത്തിന്റെ സൂക്ഷിപ്പുകാരാകാൻ ശ്രമിക്കുന്നു എന്ന വാർത്തയും അന്താരാഷ്ട്ര വിലയെ സ്വാധീനിച്ചു. ഗ്രാമീണ സ്വർണ്ണ വായ്പാ മേഖലയിൽ സ്വാധീനം ചെലുത്തുന്ന സഹകരണ ബാങ്കുകൾ സ്വർണ്ണ വായ്പ വർദ്ധിപ്പിക്കാൻ നടപടി തുടങ്ങി.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.